ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നവരാണ്. നമുക്ക് ഒത്തിരി നിയോഗങ്ങൾ, ഒത്തിരി കാര്യങ്ങളൊക്കെ ഈശോയോട് സംസാരിക്കാനുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, നമ്മുടെ പ്രിയ നമുക്കറിയാവുന്നവർക്ക് വേണ്ടി ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലേ? തീർച്ചയായിട്ടും മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നടത്തുന്നവരാണ് നമ്മൾ. നമ്മളിന്ന് ഒരു കുഞ്ഞു പ്രാർത്ഥന പരിചയപ്പെടാൻ പോവാണ്. വലിയ ഒരു അനുഗ്രഹത്തിൻ്റെ, വലിയൊരു അഭിഷേകത്തിൻ്റെ പ്രാർത്ഥന, വലിയൊരു സീക്രട്ട് അതിനകത്ത് കിടപ്പുണ്ട്. ഒരു അനുഗ്രഹത്തിൻ്റെ സീക്രട്ട് ഒളിഞ്ഞു കിടക്കുന്ന ഒരു വചനം. ആ വചനത്തെ ബേസ് ചെയ്തുകൊണ്ട് ഒരു പ്രാർത്ഥന നമ്മളിന്ന് ചിന്തിക്കാൻ പോവാണ്. പഴയ നിയമത്തിൽ നമുക്കറിയാം സുന്ദരമായ ഒരു പുസ്തകമാണ് ജോബിൻ്റെ പുസ്തകം. ജോബിൻ്റെ പുസ്തകം നമ്മുടെ സങ്കീർത്തനത്തിന് തൊട്ട് മുമ്പ് നമ്മുടെ ലൈഫായിട്ടൊക്കെ ഒത്തിരി കണക്ട് ചെയ്യാൻ പറ്റുന്ന, ഒരുപാട് പേർക്ക് പേഴ്സണലി ഓ ഭയങ്കര ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പുസ്തകമാണ് ജോബിൻ്റെ പുസ്തകം. അകാരണമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നു, നീതി നിഷേധിക്കപ്പെടുന്നു, കർത്താവ് പോലും കൈവിട്ടോ എന്ന് ചിന്തകൾ വരുന്നു. ചിലപ്പോൾ പ്രിയപ്പെട്ടവർ പോലും സങ്കടങ്ങളുടെ സമയത്ത് ഇട്ടേച്ചു പോകുന്നു. ഒരിക്കൽ കൂടെ നിന്ന് കൂട്ടുകാർ ചോദ്യം ചെയ്യുന്നു. ജോബിൻ്റെ പുസ്തകം ശരിക്കും വായിക്കുമ്പോൾ ഇത് എൻ്റെ ജീവിതമല്ലേ, നമ്മുടെ ജീവിതമല്ലേ എന്നൊക്കെ നമ്മൾ ഓരോരുത്തരും പേഴ്സണലി ചില സമയത്ത്, ചില സഹനങ്ങളുടെ സമയത്ത് ചിന്തിച്ചു പോകുന്നതാണ്. കർത്താവ് എന്തിന് ഇതൊക്കെ അനുവദിച്ചു എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങൾ. ഈ പുസ്തകം നാൽപ്പത്തി രണ്ട് അധ്യായങ്ങളാണ്. എൻ്റെ അവസാനത്തോടടുക്കുമ്പോൾ, നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായം അവസാനിക്കുമ്പോൾ അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, ജോബ് തൻ്റെ സഹനങ്ങളെയൊക്കെ ഫേസ് ചെയ്യുന്നു, കൂട്ടുകാരുടെ ചോദ്യത്തെ ഫേസ് ചെയ്യുന്നു, ദൈവത്തിൻ്റെ ചോദ്യങ്ങളെ ഫേസ് ചെയ്യുന്നു. പക്ഷെ ഒരു ലാസ്റ്റ് മൊമെൻറ്റിൽ, ഇങ്ങനെ ഒരു ക്രൈസിസ് മൊമെൻറ്റിൽ നിന്നുകൊണ്ട് ജോബ് ഒരു പ്രത്യേക തരത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ വിശുദ്ധ ഗ്രന്ഥം എടുത്തിട്ട് അതൊന്ന് വായിച്ചു നോക്കണം. ജോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം നമ്മളവിടെ ഇങ്ങനെ വായിക്കുക: ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ജോബിൻ്റെ സ്നേഹിതർ കൂടെ നിന്നവരുണ്ട്, ചോദ്യം ചെയ്തവരുണ്ട്, ജോബിനെ അറിയാവുന്നവരുണ്ട്, അറിയാത്തവരും ഉണ്ടാകും. ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അച്ഛൻ എന്താ പറഞ്ഞു വരുന്നതെന്ന് അറിയോ? നമുക്ക് എല്ലാവർക്കും ഇല്ലേ നിയോഗങ്ങൾ, നമുക്ക് എല്ലാവർക്കും ഇല്ലേ പ്രാർത്ഥനകൾ? ഇപ്പോൾ ഒരു പക്ഷേ ഒരു കടബാധ്യത, രോഗം, സങ്കടം, ജീവിതത്തിലൊരു ഒരു ദുശീലം, അങ്ങനെയൊക്കെ പല കാര്യങ്ങളോട് നമ്മൾ കടന്നു പോകുന്നുണ്ട്. നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. പല രീതികളിൽ നിയോഗങ്ങളൊക്കെ വെച്ച് നമ്മളിത് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളിത് നിങ്ങളുടെ ഈ നിയോഗം നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ലാതെ, ഒരുപക്ഷെ നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന അതേ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു പത്ത് പേരെ മനസ്സിൽ ദത്തെടുത്ത് അവർക്ക് വേണ്ടിയൂടെ പ്രാർത്ഥിക്കുക. എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ? ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കിപ്പോൾ ഒരു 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 പത്ത് ലക്ഷം രൂപ കടം, അങ്ങനെ ഒരു കടം ബുദ്ധിമുട്ടിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു ചോദിച്ചു. ഈ ലോകത്തിൽ ഈ പത്ത് ലക്ഷം രൂപ കടമുള്ള ഒരേ ഒരു വ്യക്തി നിങ്ങളല്ല. ഒരുപാട് പേർക്കുണ്ടാവും അങ്ങനത്തെ സങ്കടങ്ങൾ. ചിലപ്പോൾ നിങ്ങളൊരു വലിയൊരു രോഗത്തിൽ കൂടെ കടന്നു പോകുമായിരിക്കും. ഈ രോഗമുള്ള ഏക വ്യക്തി ചിലപ്പോൾ നിങ്ങളായിരിക്കില്ല. പരീക്ഷയെ തോറ്റു നിൽക്കുന്നു. പരീക്ഷയെ തോറ്റ ഒരേ ഒരാൾ നിങ്ങളല്ല. നിങ്ങൾ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവേ ഇതിനൊരു ഉത്തരം കിട്ടണം, ഈ സങ്കടത്തിൽ നിന്ന് എനിക്ക് തിരിച്ചു കയറി പോരണം, ഈ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ വേണം. നല്ലതാണ് നമ്മൾ ഈശോയോട് ഇതൊക്കെ പറയുന്നത്. പക്ഷേ നമുക്കൊരു കുഞ്ഞു കാര്യം ചെയ്യാൻ പറ്റും. ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇപ്പോൾ പത്ത് ലക്ഷം രൂപ കടത്തിലൂടെ നിങ്ങൾ കടന്നു പോകണം. നിങ്ങളൊരു പരീക്ഷ തോറ്റ് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ ഈ പത്ത് ലക്ഷം രൂപ കടം മാറാൻ വേണ്ടി മാത്രമല്ല, ഈ പരീക്ഷയിൽ നിന്നുള്ള ഈ സങ്കടം, ഈ തോൽവിയിൽ നിന്നുള്ള സങ്കടം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുകയല്ല ചെയ്യേണ്ടത്. അത് നല്ലതാണ്, പ്രാർത്ഥിക്കേണ്ട ഒരു രീതി മാറ്റുക.
കർത്താവെ, എനിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഇതുപോലെ സങ്കടം അനുഭവിക്കുന്ന ഒരു പത്ത് പേരെ മനസ്സിൽ ഞാൻ ദത്തെടുക്കുകയാണ്, അവർക്ക് വേണ്ടി ഇവിടെ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നമുക്ക് വേണ്ടി മാത്രമല്ലാതെ ഇതേ നിയോഗമുള്ള ഒരു പത്ത് പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മുടെ ആ നിയോഗം, നമ്മുടെ ആ സങ്കടം, നമ്മുടെ ആ സഹനമൊക്കെ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയായിട്ട് മാറുകയാണ്. ലോകം മുഴുവനും വേണ്ടി ഒരുപാട്, അറ്റ്ലീസ്റ്റ് ഒരു പത്ത് പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈ സഹനം ഒരു കാരണമായിട്ട് മാറുകയാണ്. ഈ സഹനം വെറുതെ ആവുന്നില്ല. ഈ സഹനം നിങ്ങൾക്ക് മധ്യസ്ഥ പ്രാർത്ഥനയാവാൻ വേണ്ടി, ചിലപ്പോൾ അവർക്ക് ഈശോയെ അറിയത്തുണ്ടാവില്ല, ചിലപ്പോൾ അവർ ഈശോയെക്കുറിച്ച് അറിഞ്ഞിട്ട് കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. നിങ്ങൾക്കറിയാവുന്നതോ അറിയത്തില്ലാത്തതോ ആയ ഒരു പത്ത് പേരെ ഇനി അതിൽ കൂടുതൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും പേരെ മനസ്സിൽ ദത്തെടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതിൻ്റെ പിന്നിലുള്ള അനുഗ്രഹം എന്താണെന്നറിയോ? നാൽപ്പത്തിരണ്ടിൻ്റെ പത്ത് ശ്രദ്ധിച്ച് വായിക്കുക. ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ദൈവം അവന് നഷ്ടപ്പെട്ടത് തിരിച്ചു കൊടുത്തു, അത് ഇരട്ടിയാക്കി കൊടുത്തു. നമുക്ക് സങ്കടങ്ങളുണ്ട്, നമുക്ക് വേദനകളുണ്ട്, നമ്മുടെ പരാജയ ഭീതികളിലൂടെ ഒക്കെ കടന്നുകൊണ്ട് പഞ്ചർ അനുഭവങ്ങളാണ് നമുക്കുള്ളത്. പക്ഷേ നമുക്ക് ഇതേ സങ്കടം അനുഭവിക്കുന്ന കുറച്ച് പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, നമ്മുടെ സ്നേഹിതർ, ഒരു ആത്മീയ കൂട്ടായ്മയിൽ നമുക്ക് അറിയാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും അവർ നമ്മുടെ സ്നേഹിതരായിട്ട് മാറുകയാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എന്താ സംഭവിക്കുക? നിനക്ക് നഷ്ടപ്പെട്ട ആ സന്തോഷം, നിനക്ക് നഷ്ടപ്പെട്ട ആ ഒരു ആ ഒരു വിശുദ്ധി, ആ ഒരു ഐശ്വര്യം, നിനക്ക് എന്താണോ നഷ്ടപ്പെട്ടത്, നിൻ്റെ ആ പുഞ്ചിരി കർത്താവ് തിരിച്ചു തരികയാണ്. ചുമ്മാ തിരിച്ചു തരികയല്ല, ഇരട്ടിയാക്കി തരുന്നു എന്നുള്ളത് ആ വചനം സാക്ഷ്യപ്പെടുത്തുന്ന വലിയൊരു സത്യമാണ്. അതുകൊണ്ട് നമുക്ക് ഇന്ന് നിങ്ങളുടെ ഈ നിയോഗങ്ങളൊക്കെ, നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സങ്കടം, ക്രൈസിസ് ഒക്കെ പ്രാർത്ഥനയായിട്ട് ഈശോയ്ക്ക് കൊടുക്കുമ്പോൾ, എനിക്ക് വേണ്ടി മാത്രമല്ല ഈശോയെ, ഇതുപോലെ സങ്കടത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരു പത്ത് പേര്, നൂറ് പേരിലേക്ക് അവർക്ക് വേണ്ടി ഞാനിത് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയൊരു മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് നമ്മൾ മാറുന്നു. ജോബിനോട് പറഞ്ഞ ആ വാക്ക്, ജോബിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച വാക്ക് സത്യമാണെങ്കിൽ അത് സത്യമാണ്. കാരണം വചനം നുണ പറയില്ല. ആ വാക്ക് നമ്മളിൽ അനർത്ഥമാകും. ആമേൻ പറഞ്ഞത് സ്വീകരിക്കണം. ഞാൻ എൻ്റെ സ്നേഹിതർക്ക് വേണ്ടി, ഇതേ സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് എനിക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു തരും, ഇരട്ടിയാക്കി തരും. അത് അതേപടി സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ആകാശം പിളർന്ന് അവിടുന്ന് ഇറങ്ങി വരണമേ. അവിടുന്ന് ഇറങ്ങി വന്ന് ഞങ്ങളുടെ പ്രാർത്ഥനയുടെ സ്വരം ശ്രവിക്കണമേ. എൻ്റെ ദൈവമേ, അവിടുന്ന് കടാക്ഷിച്ച് ഞങ്ങൾക്ക് സമാധാനം നൽകിത്തരണമേ. കർത്താവേ, ഞങ്ങൾ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് അവിടുത്തെ രക്ഷയുടെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈശോ ഈശോ ഈശോയേ, ഈശോ ഈശോ ഈശോയേ, ഈശോയേ, ഈശോയേ.